അപ്പോൾ എറണാകുളം ജില്ലയിലെ കേരളത്തിലെയും വ്യവസായ മേഖലയിലെ ഒരു പ്രധാന ആവശ്യം അതാണ് ഇപ്പോൾ നാളെ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. 1996-ൽ പട്ടയ കാലാവധി കഴിഞ്ഞ് 2001 മുതൽ അടഞ്ഞു കിടക്കുന്നതാണ് പെരുമ്പാവൂർ റയോൺസ് കമ്പനി. പെരുമ്പാവൂർ റയോൺസിൻ്റെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പിന്നെ കോടതി മുൻപിലേക്കായിരുന്നു. ഇപ്പോൾ അത് ഗവൺമെൻറ് ഒഫീഷ്യൽ ലിക്വിഡേറ്ററിന് ഗവൺമെൻറ്റിലേക്ക് കൈമാറി. 2025-ൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം തുടർച്ചയായി നടത്തിയിട്ടുള്ള ഫോളോ അപ്പുകളുടെ എല്ലാം ഭാഗമായി 2025-ൽ ആ ഭൂമി കിൻഫ്രയ്ക്ക് കൈമാറി. അതോടൊപ്പം തന്നെ അവൻ്റെ വാല്യുവേഷനും കോടതി നിശ്ചയിച്ചത് പ്രകാരമുള്ള തുകയെ അടിസ്ഥാനപ്പെടുത്തി വാല്യുവേഷനും നിശ്ചയിച്ചിട്ടുള്ള സർക്കാർ ഉത്തരവിറങ്ങി. അപ്പോൾ ആ ലാൻഡ് പല ആവശ്യങ്ങളോടെ വന്നിരുന്നു. സ്റ്റേഡിയം, ജനപ്രതിനിധികൾ, MLA ഇവരൊക്കെ സ്റ്റേഡിയം വേണം, മറ്റു കാര്യങ്ങൾ വേണം എന്ന ആവശ്യങ്ങൾ വന്നപ്പോൾ ഗവൺമെൻറ് കൃത്യമായ നിലപാട് പറഞ്ഞു. അതൊരു ഇലക്ട്രോണിക്സ്, പ്രത്യേകിച്ച് ആമ്പല്ലൂർ നമുക്ക് ഇലക്ട്രോണിക്സ് പാർക്കിന് വേണ്ടി നേരത്തെ കണ്ട സ്ഥലം CRSന്റെയും രാംസാർ പദ്ധതിയുടെയും ഭാഗമായി നമുക്ക് മറ്റ് നിർമ്മിതികളൊന്നും സാധ്യമല്ല എന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പോയി. അതുകൂടി കണക്കിലെടുത്തിട്ടാണ് ഒരു ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു ക്ലസ്റ്ററാക്കി അവിടെ വികസിപ്പിക്കാനും അതിൻ്റെ ഒരു പാർക്ക് എന്ന നിലയിൽ കിൻഫ്ര മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചത്. IKGS Invest Kerala Global Summit കൊച്ചിയിൽ നടന്ന സന്ദർഭത്തിലാണ് കെയ്ൻസ് ടെക്നോളജീസ്, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഗുജറാത്തിൽ വലിയ സെമി കണ്ടക്ടർ ഫാക്ടറി സ്ഥാപിക്കുന്ന ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായി കണക്കാക്കുന്നതാണ് കെയ്ൻസ് ടെക്നോളജീസ്. അപ്പോൾ അവർ ഒരു ഫ്ലെക്സിബിൾ PCB unit, അതിൻ്റെ ഭാഗമായി ഇലക്ട്രോണിക്സ് മേഖലയ്ക്കകത്ത് ഒരു പുതിയ സംവിധാനം വേണം എന്നുള്ള EOI അവർ ഒപ്പുവയ്ക്കുകയുണ്ടായി. അപ്പോൾ ഈ IKGSൻ്റെ പ്രത്യേകത, അതുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ EOIകളും ഞങ്ങളൊന്ന് ക്രമീകരിച്ച് സാധ്യമാകുന്നത്, പെട്ടെന്ന് സാധ്യമാകുന്നത്, സ്ഥലം ഉണ്ടായിട്ടും മറ്റനുമതികൾ ആവശ്യമായി വരുന്നത്, സ്ഥലമില്ലാത്തത്, സ്ഥലമുണ്ടെങ്കിലും കൺവേർഷൻ ആവശ്യമായി വരുന്നത്, ഇങ്ങനെ പലതരത്തിൽ കാറ്റഗറൈസ് ചെയ്തിരുന്നു. അതിൽ അതിവേഗത്തിൽ തന്നെ നമുക്ക് തുടങ്ങാൻ കഴിയുന്ന പട്ടികയിലൊന്നായിട്ടാണ് കെയ്ൻസിൻ്റെയും കണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 25% EOIകൾ നമ്മളിപ്പോൾ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് നാളെ വൈകുന്നേരം 5 മണിക്ക് കല്ലിടാൻ പോകുന്ന കെയ്ൻസ് ടെക്നോളജീസ് എന്നുള്ളത്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇച്ഛാശക്തിയുടെയും ഒപ്പം തന്നെ വ്യവസായ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റത്തിൻ്റെയും ഒരു പ്രതിഫലനമായിട്ടാണ് കാണേണ്ടത്.